എടി, എങ്ങോട്ടടി പോണേ?
ഞാൻ അനിയത്തിയുടെ കല്യാണമല്ലേ, അപ്പോൾ സാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ സാരി ജസ്റ്റ് ഒന്ന് ഡ്രേപ്പ് ചെയ്യാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. മീൻസ് ബോക്സ് ആക്കി തരില്ലേ, നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്ത് അങ്ങനെ തരില്ലേ, അങ്ങനെ ചെയ്ത് കൊടുക്കുന്ന സ്ഥലം കോട്ടയ്ക്കലുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻസ് അവർ ഓക്കെയാണ്. അപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്ക് പോവുകയാണ്.
ഞാനിപ്പോൾ പോകുന്നത് കോട്ടയ്ക്കലുള്ള റെഡ് ലാബിയോ മേക്കപ്പ് അക്കാദമിയിലോട്ടാട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ തരത്തിലുള്ള മേക്കപ്പും പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഈ ഇങ്ങനെ സാരികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് അതിനുള്ളിലെ കാഴ്ചകളാണ്. ഇതുപോലുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അഡ്വാൻസ് ലെവലായിട്ടുള്ള മേക്കപ്പ് അക്കാദമിയാണ് കേട്ടോ ഇവരുടെ ഉള്ളത്. അപ്പോൾ bridal advance course, short term bridal course, two days bridal course, ഇങ്ങനത്തെ കോഴ്സസൊക്കെ അവൈലബിൾ ആണ്. കൂടാതെ ഇപ്പോൾ വെക്കേഷൻ സമയമാണെന്നറിയാം, അപ്പോൾ വെക്കേഷൻ മേക്കപ്പ് ക്ലാസ്സസും അവൈലബിൾ ആണ്. പിന്നെ ഇങ്ങനെയൊന്നും പഠിക്കാൻ നിങ്ങൾക്ക് പോയി പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, ദൂരമാണ് എന്നൊക്കെ തോന്നുന്നവർക്ക് ഓൺലൈൻ വഴി നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഓൺലൈൻ ക്ലാസ്സസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ sari draping classes one day and five day class ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ മേക്കപ്പ് മാത്രം പഠിക്കൽ മാത്രമല്ല, ഇവർക്ക് നിങ്ങൾക്ക് കല്യാണങ്ങളും മറ്റുണ്ടെങ്കിൽ ഇവരെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും bridal and groom makeup packages ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. കൂടാതെ ഫാമിലി മേക്കപ്പ് പാക്കേജസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബ്രൈഡൽ മേക്കപ്പ് പഠിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ എനിക്ക് സാരി സെറ്റ് ചെയ്ത് കിട്ടിയത് ജസ്റ്റ് ഒന്ന് മേൽ വെച്ച് പിൻ ചെയ്യേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടായിരുന്നു എനിക്ക് സാരി ഡ്രേപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യൂ കേട്ടോ.